എല്ലാവർക്കും നമസ്കാരം. Chakky's Tailoring-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇന്നെന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മുണ്ട് മാറ്റി വെച്ചിട്ട് പറയാം. ഇത് നീളം കൂടുതലാണ് ഈ സെറ്റ് മുണ്ടിന്. അപ്പോൾ എല്ലാവരും ചെയ്ത് ഞാൻ കണ്ടേക്കണത് നമ്മളുടെ ഈ അറ്റത്തുനിന്ന് കുറച്ച് മുറിച്ച് കളഞ്ഞ് മടക്കി അടിക്കും. അപ്പോൾ ഇതിൻ്റെ ഭംഗി അങ്ങോട്ട് പോകും. ആകെ ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ മടക്കി അടിച്ച് കഴിയുമ്പോൾ, മുറിച്ച് കളഞ്ഞ് മടക്കി അടിച്ച് കഴിയുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു ഭംഗിയാവൂല. അപ്പോൾ അതിന് ഞാൻ കണ്ടുപിടിച്ചൊരു ട്രിക്കുണ്ട്. ഇത് രണ്ട് എൺപതിൻ്റെയാണ് ഈ സെറ്റ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, നമ്മൾ ഈ അറ്റത്തുനിന്ന് മുറിക്കാതെ ഇതിൻ്റെ ഈ തേര് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന്, സെൻറ്ററല്ല, ഈ തേര് കഴിഞ്ഞിട്ട് ഒരു അഞ്ചിഞ്ച് ഞാൻ മുറിച്ച് മാറ്റുകയാണ്. ഇതിൻ്റെ അറ്റം ഈ ഭാഗമാണ്. ഇത് ഇത് കഴിഞ്ഞ് അഞ്ചിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇത്രയും ഭാഗം മുറിച്ച് മാറ്റുക. ഇതിൽ ഇപ്പം ഇത്രയും വരച്ചിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ മാർക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ അര ഇഞ്ച് ഈ തേരിൽ നിന്നും അര ഇഞ്ച് വിട്ടിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്തിനാണെന്നുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അര ഇഞ്ച് ഈ തേര് ഭാഗത്ത് നിന്നും ഞാൻ നീക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ബാക്കിയുള്ള ഭാഗവും. അപ്പോൾ ഇതിൻ്റെ ഈ അര ഇഞ്ചിനോട് ചേർത്ത്, അതായത് ഈ തേരിനോട് ചേർത്ത് ഈ വെള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഈ കരഭാഗത്തേക്ക് കയറ്റി, അതായത് ഇതിൽ ഈ കരഭാഗം തുടങ്ങുന്നത് മെറൂൺ കളറാണ്. ഈ കളറിലേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്യാതെ ഇതിൻ്റെ ഈ സൈഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും തയ്യൽ തുമ്പോട് കൂടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫോൾഡ് ചെയ്യുക, ഒന്നിങ്ങനെ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ നമ്മളുടെ തേരില്ലേ, ഈ തേരിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ മറിച്ച് വെക്കുമ്പോൾ ഇതിൽ ഏത് കളറിലാണോ വന്ന് നിൽക്കുന്നത്, ഇതിപ്പോൾ ഒറ്റ ഷെയ്ഡാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഈ അറ്റം വന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ താഴത്തെ ബോബിൻ കേസിലെ നൂലൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു. അത് ഈ ഗോൾഡൻ നൂലാണ് ഞാൻ താഴത്തെ ബോബിൻ കേസിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സെൽ ഗോൾഡൻ കളറിലെ തേരിൻ്റെ അതേ കളറ് തന്നെ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണോ വരുന്നത് അതിപ്പോൾ ഈ ബ്ലാക്കിലാണെങ്കിൽ ബ്ലാക്ക് കളർ ഇട്ട് കൊടുക്കുക, മെറൂൺ ആണെങ്കിൽ മെറൂൺ കളർ ഇട്ട് കൊടുക്കുക. അത്രയേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒട്ടും അറിയാൻ പറ്റൂല. ഇങ്ങനെ നോക്കിയാലാണ് നമുക്ക് ഇപ്പുറവശം അറിയുള്ളൂ. പിന്നെ ഇത് ഉടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്ലീറ്റിട്ട് ബോർഡർ വരാൻ പാകത്തിനാക്കി ഈ ഭാഗം ഉടുക്കരുത്. ഇത് നമ്മൾ വലിച്ച് കുത്തൂലേ, അങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പതിഞ്ഞിരുന്നോളും. ഇത് പുറത്തുനിന്ന് ഒരാൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാവുകയുമില്ല. അത് നമ്മൾ ഈ അറ്റമൊന്നും കയറിപ്പോവാതെ നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.